സ്വന്തമായി ഒരു വീടെന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ ഇതിനായി ചെലവഴിക്കുന്നവരാണ് അധികവും. തങ്ങളുടെ മനസ്സിലുള്ള എല്ലാ സങ്കല്പങ്ങളും പൂർത്തീകരിക്കുന്നത് ഈ വീട് നിർമ്മാണത്തിലാണ്. ഇതിന് പലർക്കും പണം ഒരു തടസ്സമേ ഇല്ല. എന്നാൽ കോവിഡ് കാലം കഴിഞ്ഞതോടെ വീടിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നത് വെറും വേസ്റ്റാണെന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. വീടിന് വേണ്ടി ചെലവഴിക്കുന്ന പണം വെറും ഡെഡ് മണി എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. എത്ര മനോഹരമായ വീട് പണിതാലും കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ രൂപവും ഉള്ളിലുള്ള സൗകര്യങ്ങളുമൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി മാറും. സാങ്കേതിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ നടക്കുന്ന ഇക്കാലത്ത് ഇത് നൂറ് ശതമാനം ശരിയുമാണ്. വീട് പണിയുന്നത് മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളും നീളുന്ന പരിപാടിയാണ്. സ്ഥലം വാങ്ങുന്നത് മുതൽ തുടങ്ങും. അടിത്തറ കെട്ടി, അടിതിന് മുകളിൽ കട്ട കെട്ടി, വാർത്ത് തടിപ്പണിയും ബാക്കിയുള്ള പെയിന്റിങ്ങും ഒക്കെ കഴിയുമ്പോൾ സമയം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം പോകും. ഒപ്പം പോക്കറ്റും കാലിയാവും. ഇത്തരം പഴയ രീതികളൊക്കെ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സാമാന്യം വലിപ്പവും സൗകര്യവുമുള്ള ഒരു വീട് വെറും മൂന്ന് മാസം കൊണ്ട് പണിതെടുക്കാം. കുറച്ചു നാൾ കഴിയുമ്പോൾ അത് മറ്റൊരിടത്തേക്ക് മാറ്റണമെന്ന് തോന്നിയാൽ അടിത്തറയൊഴികെ ബാക്കിയെല്ലാം അഴിച്ചെടുത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്യാം. Light gauge steel frame structure എന്ന സാങ്കേതിക വിദ്യയാണ് ഇത് സാധ്യമാക്കുന്നത്. അടിത്തറ മാത്രം കല്ലുകൊണ്ട് ബലപ്പെടുത്തിയ ശേഷം സ്റ്റീൽ ഫ്രെയിമും ഫൈബർ സിമെന്റ് ബോർഡുകളും ഉപയോഗിച്ചാണ് ഇത്തരം വീടുകൾ നിർമ്മിക്കുന്നത്. കോൺക്രീറ്റ് ലവലേശമില്ല. സ്റ്റീൽ ചട്ടക്കൂടിൽ ഫൈബർ സിമെന്റ് ബോർഡുകൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാണ് ചുമരുകൾ തയ്യാറാക്കുന്നത്. മേൽക്കൂരയും ഇതുപോലെ തന്നെ. പക്ഷേ ബോർഡുകൾക്ക് മുകളിൽ ഓടോ ഷീറ്റോ വിരിക്കുമെന്ന് മാത്രം. കട്ടകെട്ടി പൂശിയെടുക്കാത്തതിനാൽ വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ എളുപ്പമാകും. അതിനാൽ തന്നെ ചെലവും കുറയും. ചുമരുകൾക്കും മേൽക്കൂരയ്ക്കും ഭാരം തീരെ കുറവായതിനാൽ സാധാരണ രീതിയിലുള്ള അടിത്തറയും മതിയാകും. സാധാരണ വീട് നിർമ്മിക്കുന്നതിന്റെ പകുതിയിൽ താഴെ ചെലവ് മാത്രമേ ഇതിനായി വരുന്നുള്ളൂ. ഉള്ളിലെപ്പോഴും തണുപ്പ് നിറഞ്ഞിരിക്കുന്നതിനാൽ എ സിയുടെയും ഫാനിന്റെയും ഉപയോഗവും തീരെ കുറയും. അങ്ങനെയും ലാഭമുണ്ടാക്കാം. വീടിനെക്കുറിച്ചുള്ള സങ്കല്പം ഓരോരുത്തരുടെയും മനസ്സിലുണ്ടെങ്കിലും അത് യഥാർത്ഥ രൂപത്തിലേക്ക് പ്രതിഫലിപ്പിക്കുന്നത് ഇത്തിരി കഷ്ടപ്പാട് നിറഞ്ഞ പണി തന്നെയാണ്. ഇവിടെയാണ് ഡിസൈനർമാർ ആവശ്യമായി വരുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് അവർ പ്ലാനും തുടർന്ന് വീടും ഉണ്ടാക്കി തരുന്നു. എന്നാൽ സർവവും എ ഐയുടെ കാലമായ ഇന്ന് ഡിസൈനറുടെ ആവശ്യമേ ഇല്ല. സ്വന്തമായി തന്നെ എല്ലാം തയ്യാറാക്കാം. അധികം വൈകാതെ തന്നെ ഡിസൈനർമാർ എന്നത് ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഭാവി കൂടി മുന്നിൽ കണ്ട് നിർമ്മിക്കുന്ന വീടുകളാണ് ഇനിയുള്ള കാലത്ത് നിർമ്മിക്കുന്നത്. കുടുംബത്തിൽ കൂടുതൽ അംഗങ്ങൾ വരുമ്പോൾ മുറിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്നും അങ്ങനെ വരുമ്പോൾ മുറി എങ്ങനെയാകണമെന്നും മനസ്സിലാക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. വെള്ളക്കരവും കറണ്ട് ചാർജും ഒക്കെ അടിക്കടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാസവരുമാനത്തിന്റെ ചെറുതല്ലാത്ത പങ്കും ഇതിനുവേണ്ടി ചിലവാകും. എന്നാൽ ന്യൂജൻ വീടുകൾക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സൂര്യപ്രകാശത്തിൽ നിന്ന് കറണ്ടും മഴവെള്ളം സംഭരിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും ലഭിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പല വീടുകളുടെ ചുവരുകളിലും മേൽക്കൂരകളിലും സോളാർ പാനലുകൾ ഇപ്പോൾ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
ഇന്ന് വീട് നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്നത് അടുക്കളയിലാണ്. ഇപ്പോൾ അടുക്കള കൂടുതൽ സ്മാർട്ടായിരിക്കണമെന്നാണ് വീട്ട് അമ്മമാർ പറയുന്നത്. ഇവിടെയും സഹായത്തിനെത്തുന്നത് എ ഐ ആണ്. വീട് വൃത്തിയാക്കുന്ന കുഞ്ഞൻ റോബോട്ടുകൾ കുറച്ചുനാൾ മുമ്പ് വരെ ആഡംബരമായി കണ്ടിരുന്നുവെങ്കിൽ അവ ഇപ്പോൾ അത്യാവശ്യമായി. നല്ലൊരു വീട് വാങ്ങണമെങ്കിലോ വാടകയ്ക്ക് കിട്ടണമെങ്കിലോ ബ്രോക്കർമാരില്ലാതെ പറ്റില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി തുടങ്ങി. മൊബൈൽ ആപ്പുകൾ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ ഇത്തരം ആവശ്യങ്ങൾക്കായി നിലവിലുണ്ട്. നൂറ് ശതമാനം വിശ്വാസ്യതയും കമ്മീഷനായി വൻ തുകയും നൽകേണ്ടതില്ല. ഈ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് അതിൽ ആവശ്യക്കാർ കയറിയാൽ ആവശ്യത്തിനുള്ള വീടുകളും കിട്ടും. വാടകയ്ക്കാണെങ്കിൽ അങ്ങനെ, വിലയ്ക്കാണെങ്കിൽ അങ്ങനെ.